UDF ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം UDFനെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല. ഞാൻ നിങ്ങളെല്ലാവരും കൂടിയാണ് എൻ്റെ തലയിൽ എല്ലാ തീരുമാനവും ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു വെച്ചത്. ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. എനിക്കതിൻ്റെ ക്രെഡിറ്റും വേണ്ട. ഇപ്പോൾ തീരുമാനം എടുത്തതുകൊണ്ടാണ് ജയിച്ചതെന്നുള്ളതിൻ്റെ ക്രെഡിറ്റും വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതാണ് UDFൻ്റെ പ്രത്യേകതയെന്ന് കുറേ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി. UDFൻ്റെ മാറ്റം, UDF ഏത് ലെവലിലേക്ക് പോയെന്നുള്ളത് മനസ്സിലാക്കാൻ ചില മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. UDF ആണ് തീരുമാനം എടുക്കുന്നത്, VD സതീശനല്ല. എന്നിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തുവാണ് അത് പറയാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ഞാനല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ കൺവീനർ പറയണം, അത്രയേ ഉള്ളൂ. ആ UDF എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ്. അതിനെ അടിവരയിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തന്നിരിക്കുന്നത്.
ഇടതുമുന്നണിയുടെ ഏറ്റവും വലിയ ട്രംപ് കാർഡാണ് അവരെടുത്തു വെച്ചത്. അതുകൊണ്ട് തന്നെ ഇത് പിണറായിക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു
ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല ഈ സമയത്ത്. നിങ്ങളെല്ലാം എന്തായിരുന്നു കഴിഞ്ഞ കുറേ ദിവസക്കാലമായി ചെയ്തതെന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത്. നിങ്ങളെന്തായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ നിങ്ങൾ ചെയ്തത് എന്തെല്ലാമായിരുന്നു എന്ന് നിങ്ങളൊന്ന് വിലയിരുത്ത്. കുറേ മാധ്യമങ്ങൾ ഒരു തെരഞ്ഞെടുപ്പൊക്കെ നേരത്തെ പ്രഖ്യാപനം, എനിക്കതിലൊന്നും ഒരു പരിഭവമില്ല, ഒരു പരിഭവമില്ല. പക്ഷേ നിങ്ങൾ ഓരോന്ന് നിങ്ങൾ എന്തെല്ലാം വാർത്ത കൊടുത്തു. പാണക്കാട് തങ്ങൾ, അതായത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത LDF കൺവെൻഷൻ്റെ മൂന്നിരട്ടി വലിയ കൺവെൻഷനായിരുന്നു UDFൻ്റെ കൺവെൻഷൻ. അത്ര വൈബായിരുന്നു ആ കൺവെൻഷൻ. അതിൻ്റെ ഗ്രേസ് കളയാൻ വേണ്ടി പറഞ്ഞു പാണക്കാട് തങ്ങൾ ബഹിഷ്കരിച്ചെന്ന്. സാദിഖലി തങ്ങൾ ഹജ്ജിന് പോയ തങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. പാണക്കാട് കുടുംബം ബഹിഷ്കരിച്ചെന്ന് പറഞ്ഞു. പാണക്കാട് കുടുംബം UDF convention ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതലൊരു കുഞ്ഞ് ആ വേദിയിലുണ്ടാവോ? ഉണ്ടാവോ? നിങ്ങൾ ഞങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്താ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഏതെല്ലാം തരത്തിൽ ചെയ്തു. പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു. എനിക്ക് ഒരു വിരോധമില്ല. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറി പോയിരുന്നിട്ട്, നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളുകൾ, അതൊന്ന് റെക്കോർഡിട്ട് കാണണം. ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത് നിങ്ങൾ വിഷമിക്കണ്ട. കാരണം പാലക്കാടും അവരിത് തന്നെയായിരുന്നു, പാലക്കാട് തന്നെയായിരുന്നു. പോളിംഗ് കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു, ഇതെല്ലാം തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല. എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരെയും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും അല്ല, കുറേ ആളുകൾ. അത് നല്ലതല്ല. കേരളത്തിലൊരു അതല്ല, യാഥാർത്ഥ്യത്തിനും വളരെ അകലെയായിരുന്നു. വിശകലനങ്ങൾ, ചർച്ചകൾ എല്ലാം വേറെ അകലമായിരുന്നു. എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു.
ഈ അൻവർ ഫാക്ടറിന്റെ കാര്യം പറഞ്ഞില്ല.
അല്ല പറഞ്ഞല്ലോ,
അല്ല, KP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്ന അൻവർ ഒരു ഫാക്ടറാണ്, സ്വാഭാവികമായിട്ടും വാതിൽ തുറന്നു കിടക്കുകയാണെന്നാണ്.
അല്ല ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല.
UDF-ന്റെ വാതിൽ തുറന്നു കിടക്കുകയാണ്.
ഞാനല്ല. ഞാൻ UDF ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി UDFൻ്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. VD സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല.
എനിക്കതിനുള്ള അനുവാദമില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ അത് ഞാൻ കളയേയില്ല. കൂടിയാലോചനകളാണ് UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അതിനകത്ത് റോളുണ്ട്. നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് 24 മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ, സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. അതിന് എന്തെല്ലാം പഴികേട്ടു, എന്തെല്ലാം പഴികേട്ടു. അതിന് ഞങ്ങൾ ഒരുമിച്ചുള്ള തീരുമാനമാണ്. പിന്നീടെടുത്ത ഓരോ കാര്യത്തിലും UDF നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്. ചർച്ചകൾ നടത്തിയ
ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ജയിച്ചാൽ അത് പാർട്ടിയുടെ വിജയമാണ്, അതായത് തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തന്റെയാണ്.
അല്ല, അതന്നെ ഞാൻ പറഞ്ഞതല്ല.
അത് നൽകുന്ന സന്ദേശം എന്താണ്?
ഇപ്പം ജയിച്ചല്ലോ, മറ്റേനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ.
അത് നൽകുന്ന സന്ദേശം എന്താണ്?
അല്ല, ഞാൻ ഇന്ന് പലരും കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം, ഇന്ന് കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നും പറയും ടീം UDF. അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു ടീം UDF. അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ്. Team UDF. നിങ്ങളിനി പറഞ്ഞോ, നിങ്ങൾ വെറും UDF എന്ന് പറയണ്ട, ടീം UDF എന്ന് പറയാൻ പാടുള്ളൂ.